ഈ ഓണം my മൊബൈലിനോടൊപ്പം. My Onam my മൊബൈലിൽ ഇനി ഓഫറുകളുടെ ഓണക്കാലം. പർച്ചേസ് ചെയ്യുന്ന പുതിയ ഫോണുകൾക്കും യൂസ്ഡ് ഫോണുകൾക്കും ഉറപ്പായ സ്ക്രാച്ച് ആൻഡ് വിൻ സമ്മാനങ്ങൾ. Gold coin, cycle, table fan, mixie, iron box തുടങ്ങി ഒട്ടനേകം സമ്മാനങ്ങൾ. ഒപ്പം ഇരുപത്തിനാല് മാസം വരെ നോ കോസ്റ്റ് ഇ എം I സൗകര്യവും.
ഡോക്ടർക്ക് നേരെ കത്തിവീശി ഭീഷണിപ്പെടുത്തിയ മയക്കുഗുളിക എഴുതി വാങ്ങിയ സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ. പൊന്നാനി മരക്കടവ് സ്വദേശിയായ മുപ്പത്തിരണ്ടുകാരൻ സക്കീർ എന്ന ഡേഞ്ചർ സക്കീറിനെയാണ് പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്ത് അറസ്റ്റ് ചെയ്തത്. പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ രണ്ട് ദിവസം മുൻപായിരുന്നു സംഭവം നടന്നിരുന്നത്.
അമിതശേഷിയുള്ള മയക്കുഗുളിക ആവശ്യപ്പെട്ടാണ് യുവാവ് ആശുപത്രിയിലെത്തിയിരുന്നത്. എന്നാൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജൂനിയർ ഡോക്ടർ മരുന്ന് എഴുതി നൽകിയില്ല. ഇതോടെ മടങ്ങിപ്പോയ യുവാവ് പിന്നാലെ വീണ്ടും കത്തിയുമായി എത്തി ഡോക്ടറെ ഭീഷണിപ്പെടുത്തി മരുന്ന് എഴുതി വാങ്ങി. ഡോക്ടറുടെ പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതി നിരവധി കേസുകളിലെ പ്രതിയായ ലഹരിക്ക് അടിമയായ ഡേഞ്ചർ സക്കീറാണെന്ന് മനസ്സിലായി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പൊന്നാനി ബെവ്കോ ഔട്ട്ലെറ്റ് പരിസരത്ത് നിന്ന് അറസ്റ്റ് ചെയ്തു. ഇയാൾക്കെതിരെ ആരോഗ്യ പ്രവർത്തകർക്ക് നേരെയുള്ള അതിക്രമം തടയുന്നതിനുള്ള നിയമപ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. Ponnani sub inspector R U Arun, assistant sub inspector Varghese, പോലീസുകാരായ അഷ്റഫ്, നാസർ, പ്രശാന്ത് കുമാർ, മഹേഷ് മോഹൻ എന്നിവരടങ്ങിയ സംഘമാണ് അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടിയത്. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. East Live, Ponnani.